ഈ ജനുവരി 19-ാം തീയതി ഒരു phone call interview company arrange ചെയ്തിട്ടുണ്ട്. അപ്പോൾ ആ ഒരു ഫോൺ കോൾ ഇന്റർവ്യൂ കമ്പനി നടത്തുന്നത് ഹോം മെയ്ഡ് ഫുഡ് പ്രോഡക്ട്സ്, വീട്ടിലിരുന്ന് സ്വന്തമായി ഫുഡ് പ്രോഡക്ട്സ് ചെയ്തു തരാൻ താല്പര്യമുള്ള സ്ത്രീകൾക്ക് വേണ്ടി മാത്രമാണ്. അപ്പോൾ മറ്റു പാക്കിംഗ്, ഡാറ്റ എൻട്രി, ടെലിവാട്സപ്പ് തുടങ്ങിയിട്ടുള്ള വർക്കുകൾക്ക് വേണ്ടിയുള്ളവരാരും ആ ഒരു ഇന്റർവ്യൂവിൽ പങ്കെടുക്കേണ്ടതായിട്ടില്ല, വിളിക്കേണ്ടതായിട്ടുമില്ല. അപ്പോൾ ഹോം മെയ്ഡ് ഫുഡ് പ്രോഡക്ട്സ് ഉണ്ടാക്കി തരാൻ താല്പര്യമുള്ളവരും നിലവിൽ ചെയ്തുകൊണ്ടിരിക്കുന്നവരുമായിട്ടുള്ള ആളുകളാണ് ജനുവരി 19-ാം തീയതി ഉച്ചയ്ക്ക് 2 മണി 3 മണി എന്നുള്ളതാണ് ടൈം സ്ലോട്ട്. അപ്പോൾ ആ ഒരു ടൈമിൽ നിങ്ങൾക്ക് സ്ക്രീനിൽ ഇപ്പോൾ തന്നിട്ടുള്ള നമ്പറിലേക്കാണ് വിളിക്കേണ്ടത്. കൃത്യം 2 മണി 3 മണി ആ ഒരു സമയത്ത് തന്നെ വിളിക്കുക. അതിന് മുൻപോ ശേഷമോ വരുന്ന കോളുകൾ നിങ്ങൾക്ക് ഇന്റർവ്യൂവിൽ അറ്റൻഡ് ചെയ്യാൻ സാധിക്കത്തില്ല. അപ്പൊ ഇത് ഒരു ചെറിയ കാറ്റഗറി ആളുകൾക്ക് വേണ്ടിയിട്ട്, അതായത് ഹോം മെയ്ഡ് ഫുഡ് പ്രോഡക്ട്സ് ചെയ്തു തരാൻ താല്പര്യമുള്ള ആളുകൾക്ക്, നിലവിൽ ചെയ്തുകൊണ്ടിരിക്കുന്ന ആളുകൾക്ക് വേണ്ടിയിട്ടുള്ളതാണ്. അപ്പൊ അത്തരം ആളുകൾ മാത്രമാണ് ഈ ഒരു ഇന്റർവ്യൂവിൽ പങ്കെടുക്കേണ്ടത്. അതുപോലെ തന്നെ മറ്റ് പാക്കിംഗ്, ഡാറ്റ ആൻഡ് ടെലിവാട്സപ്പ്, മറ്റ് വർക്കുകളൊക്കെ വേണ്ടവർ എന്താ ചെയ്യേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ഞാൻ വാട്സപ്പ് ചാനൽ ലിങ്ക് കൊടുത്തിട്ടുണ്ട്. ഫസ്റ്റ് കമന്റിൽ പിൻ ചെയ്തും വാട്സപ്പ് ചാനൽ ലിങ്ക് കൊടുത്തിട്ടുണ്ട്. അതിൽ ജോയിൻ ചെയ്യുക. നെക്സ്റ്റ് ഡേ നടക്കുന്ന സൂം മീറ്റിംഗിൽ പങ്കെടുക്കുകയാണ് വേണ്ടത്.